Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാനൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ മെഗട്രോൺസ് എന്നാണ്, MDS എന്നാണ് ഈ ഒരു ഗിൽഡിന്റെ ഷോർട്ട് നെയിമും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് അധികം ലാഗടിക്കാതെ ഡയറക്റ്റ് നമുക്ക് ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോയിലോട്ട് പോവാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനലും കാര്യങ്ങളും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടാ. നമ്മൾ റോഡ് 50K ആണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി അധികം ലാഗൊന്നും അടിക്കുന്ന ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോയാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ മെഗട്രോൺസ് എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ 6 ആണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ CR Pro YT എന്നാണ്. ഗിൽഡിന്റെ ഗ്ലോറി നോക്കുവാണെങ്കിൽ 1.5 മില്യൺ ഗ്ലോറിയും കാറിലൊക്കെ ഒരു ഗിൽഡാണ്. ഇനിയിപ്പോ ഈ ഒരു ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റും കാറിലൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ അതേ സെയിം ഗിൽഡ് തന്നെ റിക്രൂട്ട്മെന്റ് വീണ്ടും വന്നേക്കാണ്. റിപ്പീറ്റഡ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ കയറാൻ നല്ല ചാൻസ് ഉണ്ട്. ഒരുപാട് ആൾക്കാർക്ക് കയറാനുള്ള ഒഴിവും കാരണമൊക്കെ ഉണ്ട്. ഇപ്പൊ വെക്കേഷൻ ആയിട്ടിരിക്കുകയല്ലേ അച്ഛന്മാരെ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഒരു ഗിൽഡിൽ കയറി അങ്ങ് പവർ ആക്കുക കേട്ടോ. ഈ ഒരു ഗിൽഡിൽ കയറാൻ എവിടെ ലെവലായിക്കൊന്നും ഒരു പ്രശ്നമല്ല, അതൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെന്താണ് നോക്കുവാണെങ്കിൽ നിങ്ങൾ ഡെയിലി 700+ ഗ്ലോറിയും കാറിലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം, അത് മസ്റ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീക്കിലി 5000+ ഗ്ലോറിയും കാറിലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വാർ മോഡിൽ നിങ്ങൾ 100 പോയിന്റും കാറിലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾ ഗിൽഡിൽ കയറുമ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ നെയിമും കാറിലൊക്കെ ചേഞ്ച് ചെയ്യുക. അത് ബാക്കിയുള്ള ഗിൽഡിന് രണ്ടാഴ്ചക്കുള്ളിൽ നെയിം ചേഞ്ച് ചെയ്യണമെന്ന് മസ്റ്റ് ആയിട്ടുള്ള റൂളാണ്. ഇവിടെ ഒരു മാസമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ അടിച്ചു പൊളിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ഗിൽഡാണ് കേട്ടോ ഇത്. ഇനി ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് നോക്കുവാണെങ്കിൽ ഡെയിലി കസ്റ്റം കാർഡൊക്കെ കാണും. അതുപോലെ തന്നെ വാറിന് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു പ്ലെയറിന് പോലും മാറി നിൽക്കണ്ട. കളിക്കണം താല്പര്യമുണ്ടോ എല്ലാ പ്ലെയേഴ്സിനും ജോയിൻ ചെയ്യാൻ പറ്റും ഈ വാറിലൊക്കെ. ബാക്കിയുള്ള ഗിൽഡിലൊക്കെ ആകുമ്പോൾ സ്കോഡ് അങ്ങനെ ഇങ്ങനെയൊക്കെ കാണും. ഇവിടെ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ആർക്കും ആണെങ്കിലും ഈ ഒരു വാറിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾ എത്രത്തോളം സ്കില്ലുള്ള പ്ലെയറാണോ അത്രത്തോളം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗിൽഡാണിത്. അതുപോലെ തന്നെ എല്ലാ മാസവും ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന പ്ലെയേഴ്സിന് റെഡിങ് കോഡും വീക്ക്ലി മെമ്പർഷിപ്പും കാർഡൊക്കെ എടുത്തു കൊടുക്കുന്നതാണ്. ഒരു ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന പ്ലെയേഴ്സിന് ഇതിന് കാർഡൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഈ ഒരു ഗിൽഡിൽ നല്ല രീതിക്ക് ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന പ്ലെയറും നല്ല സ്കില്ലുള്ള പ്ലെയേഴ്സിനും എല്ലാവർക്കും നല്ല രീതിക്ക് തന്നെ യൂസ്ഫുൾ ആണ്. നിങ്ങളുടെ എല്ലാ കാര്യവും കൂടെ കാണും. നിങ്ങൾക്ക് അതുപോലെ തന്നെ എയർ ഡ്രോപ്പ് ടോപ്പ് എല്ലാം ഒക്കെ ചെയ്തു തരും. നിങ്ങൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അതൊക്കെ ചെയ്തു തരുന്ന ഒരു ഗിൽഡാണ്. ഫുൾ സപ്പോർട്ടായിട്ടും നല്ല രീതിക്ക് തന്നെ ഫ്രീഡം ഒക്കെ ഉള്ള ഒരു ഗിൽഡാണ് കേട്ടോ. നൈസാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കയറാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇനി ഒരു കോൺടാക്റ്റുള്ള ഡീറ്റെയിൽസും പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ജസ്റ്റ് ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ കാരണമാണ് നമ്മൾ 30K അടിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ചെറിയൊരു ഗീവേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ റൂൾ എന്താണെന്ന് നോക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ജസ്റ്റ് അതുപോലെ തന്നെ ചെയ്താൽ മതി. മസ്റ്റായിട്ട് തന്നെ നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കയറി ഫോളോ ചെയ്തിട്ട് അതിലും കയറി നോട്ടിഫിക്കേഷൻ എല്ലാം ഒന്ന് ഓൺ ആക്കി വെച്ചേക്കുക. എന്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ഒരു ഗീവേയും കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാം. അപ്പോൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഐഡിയും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി ഫോളോ ആയിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെച്ചേക്കാം. അപ്പൊ നമ്മൾ ഗീവ് എങ്ങനെ തരുന്നതെന്ന് പറഞ്ഞു തരാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നതായിരിക്കും റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു വീക്ക്ലി മെമ്പർഷിപ്പിന്റെ റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോറി ഇടുന്നതായിരിക്കും. അപ്പൊ ജസ്റ്റ് അത് നിങ്ങളെല്ലാവരും ആർക്കാണോ കിട്ടുന്ന ഫസ്റ്റ് കിട്ടുന്ന ആരാണോ ആ സ്റ്റോറി കാണുന്നത് അവർക്ക് ആ ഒരു റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കയറി ക്ലെയിം ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതാണ് ഗീവ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന പ്ലാൻ. അല്ലാതെ ബാക്കിയുള്ളവർ ചെയ്യുന്ന പോലുള്ള ഗീവ് അല്ല ഇത്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ മറക്കരുത്. നമ്മുടെ Channel subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് കയറി ഫോളോ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെച്ചിരിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു ഗീവയുടെ അപ്ഡേറ്റ്സോ അങ്ങനെ റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ സ്റ്റോറി ഇടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത്രയും ചെയ്താൽ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആർക്കാണ് കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. ലക്കുള്ളവർക്കായി ഈ ഒരു റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത്, വീക്ക്ലി മെമ്പർഷിപ്പിനുള്ള റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഗീവയിൽ കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ 50K അടിച്ചാൽ ഇതിനെക്കാട്ടി വലിയൊരു ഗീവ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും, ഒരു മെഗാ ഗീവ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ ഗീവയുടെ കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള മച്ചന്മാർ എന്റെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ജസ്റ്റ് കയറിയിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മെസ്സേജ് അയച്ചിട്ട് KL CheKuthaNന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറണമെന്ന് പറഞ്ഞാൽ മതി. അതിനോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ ID കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. എന്ത് കോൺടാക്ട് ചെയ്താലും KL CheKuthaNന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറണമെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗിൽഡിൽ കയറുന്നതായിരിക്കും, ഉറപ്പായിട്ടും നിങ്ങളെ ഗിൽഡിൽ കയറ്റുന്നതായിരിക്കും. അപ്പോൾ ഫുൾ സപ്പോർട്ടായിട്ട് നിങ്ങൾ കാണുമായിരിക്കും ഗിൽഡ് നിങ്ങളുടെ കൂടെ തന്നെ. KL CheKuthaN എങ്ങനെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നു അതേപോലെ തന്നെ ഈ ഒരു ഗിൽഡും കാലം നിങ്ങളുടെ കൂടെ തന്നെ കാണും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ കാലൊക്കെ വേണമെങ്കിൽ എന്റെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയും കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്തിട്ട് നിങ്ങൾ അതിലൊന്ന് മെസ്സേജ് അയച്ചിരുന്നാൽ നിങ്ങളുടെ ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ കാലൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾ ജസ്റ്റ് എന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചിരുന്നാൽ നിങ്ങളുടെ ഗിൽഡിന്റെ പേര് അങ്ങനെയുള്ള ഡീറ്റെയിൽ ഒക്കെ. അപ്പൊ ഞാൻ നിങ്ങളുടെ ഗിൽഡ് റിക്രൂട്ട്മെന്റ് ഇതുപോലെ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. ഫ്രീ ആണ്, പെയ്ഡൊന്നും അല്ല, ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെ ഉള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ ഇന്നത്തെ. അപ്പൊ ഇന്ന് ഇതിനേക്കാളും ഒരു അടിപൊളി കിടക്കാച്ച വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മറ്റവരെ. അപ്പൊ love you all, take care, bye.